മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഭിന്നശേഷിക്കാർക്കൊപ്പം സർക്കാർ കൂടെയുണ്ടെന്ന് ഉറപ്പു നൽകി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. All Kerala Wheelchair Rights Federation നാലാമത് സംസ്ഥാന സമ്മേളനം pattambi യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
pattambi റോയൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് All Kerala Wheelchair Right Federation നാലാമത് സംസ്ഥാന സമ്മേളനം നടത്തിയത്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾക്ക് സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നുണ്ടെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഭിന്നശേഷിക്കാരായവരുടെ കൂടെ സർക്കാർ ഉണ്ടെന്നും മന്ത്രി ഉറപ്പു നൽകി.
ഈ അംഗപരിമിതരായിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് പരമപ്രാധാന്യം കൊടുക്കുന്നൊരു ഗവൺമെൻറ്റാണ്. പലതരത്തിലുള്ള അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ, നയം, നിയമനിർമ്മാണങ്ങൾ എന്നിവയെല്ലാം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ സഞ്ചരിക്കാനുള്ള ഒരു അവകാശം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ കെട്ടിടങ്ങളെല്ലാം ഡിഫറൻ്റ്ലി ഏബിൾഡിന് കൂടി സഹായകരമാവുന്ന നിലയിൽ റാമ്പ് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ നിഷ്കർഷിക്കുന്നുണ്ട്. വീൽ ചെയറിൽ കഴിയുന്നവർക്ക് കൂടി സഹായകരമാവുന്ന നിലയിൽ റാമ്പുകൾ ഉണ്ടാവണമെന്നൊക്കെ ഇപ്പോൾ നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പം ആ നിലയിൽ നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങളോട് ഏറ്റവും അനുഭാവത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഇപ്പോഴുള്ള ഗവൺമെൻറ്. നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിഹരിക്കുന്നതിനുള്ള സമീപനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകാനുള്ളത്. സർക്കാർ ഒപ്പമുണ്ട് എന്ന വാക്ക് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും.
സംസ്ഥാന പ്രസിഡന്റ് ബദറുസമാൻ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് ബദറുസമാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ റോയ് ജേക്കബ് ഇടുക്കി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, pattambi നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി, സംസ്ഥാന secretary Vasunni Pattazhi, Sulaikha Parakkad, P K. Shaji Amayur, C Siddique Amayur, T A. Ranadive, Siddique Pathras, Habeeb koppam തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സംഘടനാ ചർച്ച, പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു.